യൂണിവേഴ്സിറ്റി പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. പെൻഷൻ പരിഷ്കരണം അനുവദിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ ഫണ്ട് രൂപവൽക്കരണ ഉത്തരവ് പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് യൂണിവേഴ്സിറ്റി പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി. ധർണ കോൺഗ്രസ് നേതാവ് കെ. മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ബി ശ്രീധരൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംഘടനാ ഭാരവാഹികളായ A. Abdul Kalam, Sasidharan Pillai, Abdul Shukkur, VS. Harindranath, MS. Irshad തുടങ്ങിയവർ പങ്കെടുത്തു.
ഏതാണ്ട് 19% ക്ഷാമാശ്വാസം അതിനിയും കിട്ടിയിട്ടില്ല. ഏതാണ്ട് ആറ് ഗഡുക്കളാണ്, അത് കിട്ടിയിട്ടില്ല.
ഇന്ന് ഈ സംഘടന നടത്തുന്ന സമരം, ഇന്ന് കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഒരു ദിവസത്തെ സൂചനാ പണിമുടക്ക് നടത്തുന്ന ദിവസമാണ് ഇന്ന് നിങ്ങൾ ഈ ധർണ ഇവിടെ സംഘടിപ്പിച്ചത്. ഈ സമരത്തിനെ കുറിച്ച് ആമുഖമായിട്ട് കാര്യം പറയാനുള്ളത്, ഇന്ന് ഈ സമരം കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങളുടെ മുമ്പിൽ നടക്കുമ്പോൾ ഇതിനെതിരായി നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഭരണകക്ഷിയിൽപ്പെട്ട സിപിഎമ്മിനോട് ആഭിമുഖ്യമുള്ള സംഘടനകൾ ഈ സമരം പൊളിക്കാനും സമരത്തിലേർപ്പെട്ട സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികളെ പോലും തരം താണ രീതിയിൽ വിമർശിക്കാനും ശ്രമിക്കുക സർവീസ് സംഘടനയാണ്. ഏതായാലും എനിക്ക് തോന്നുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന മാഫി സഖ്യത്തിന്റെ ഒരു സൂചനയാണ് ഇന്നത്തെ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സിപിഎം, ബിജെപി സർവീസ് സംഘടനകളുടെ തീരുമാനം. ഇതൊരു അവിശുദ്ധ ബന്ധത്തിന്റെ ഉദ്ഘാടന ദിവസം കൂടിയാണ് 22 എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവനക്കാരും ദീർഘകാലം ജീവനക്കാരായി പ്രവർത്തിച്ച നിങ്ങളൊക്കെ ഇന്ന് ഒരേ വേദിയിൽ എത്തി നിൽക്കുകയാണ്. കാരണം സംസ്ഥാന സർക്കാരിന്റെ സർവീസ് സംഘടനകളോടും പെൻഷൻകാരോടുമുള്ള തെറ്റായ സമീപനത്തിന്റെ ഫലമായി ഇപ്പൊ തന്നെ നമുക്കറിയാം, ശമ്പള പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണം നടക്കുന്നില്ല, ശമ്പള പരിഷ്കരണവും നടക്കുന്നില്ല. ശമ്പള പരിഷ്കരണത്തിന്റെയും പെൻഷൻ പരിഷ്കരണത്തിന്റെയും കമ്മിറ്റി ഇതുവരെ വയ്ക്കാൻ പിണറായിക്ക് നേരം കിട്ടിയിട്ടില്ല. മാത്രമല്ല, കെഎസ്ആർടിസി പോലുള്ള എയ്ഡഡ് സ്ഥാപനങ്ങളിലും കെഎസ്ആർടിസിയിലും സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങൾ ശമ്പളം പോലും കിട്ടാത്ത അവസ്ഥയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്ത് ചെയ്ത ജോലിക്ക് കൂലി ചോദിച്ചുകൊണ്ട് സമരം നടത്തുന്നത്. 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നൊക്കെ പറഞ്ഞൊരു പാർട്ടി അവരെ പിൻഗാമികൾ ഭരിക്കുന്ന കേരളത്തിലാണ് ചെയ്ത ജോലിക്ക് ശമ്പളം കിട്ടാതെ ഇന്ന് ജീവനക്കാർ നെട്ടോട്ടോട്. ജീവനക്കാർ സമരം ചെയ്യുമ്പോൾ തന്നെ മുഖതിരിക്കുന്ന സർക്കാർ. പിന്നെ പെൻഷൻകാരോടുള്ള കാര്യം പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ സർവീസുള്ളവരുടെ എന്താണ് നയം? ഇന്ന് സെക്രട്ടേറിയറ്റ് ഏതാണ്ട് മുഴുവൻ ജനാധിപത്യ ജീവനക്കാരിന്ന് സമരത്തിലാണ്. ഒരു സംസ്ഥാനം വേറെ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും പാർട്ടിക്കും സ്വർഗീയ സുഖമുണ്ടാവും. പക്ഷേ സാധാരണക്കാർക്കും അധ്വാനിക്കുന്നവരുടെയും ഒരു കണ്ടകശനിയുള്ള കാലഘട്ടമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ ഈ സമരങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരായിട്ടുള്ള ജനമുന്നേറ്റമുണ്ട്. പക്ഷേ ഇലക്ഷന്റെ ഒരു 3-ഓ 4-ഓ മാസങ്ങൾക്ക് മുമ്പ്, 5 വർഷം മുമ്പ് വന്ന കിറ്റിന്റെ പുതിയ രൂപം വീണ്ടും എത്താനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ 5-6 മാസമായിട്ടില്ലാത്ത ക്ഷേമ പെൻഷനൊക്കെ കുറേശ്ശെ പുറത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ പെൻഷൻ പരിഷ്കരണങ്ങളും ശമ്പള പരിഷ്കരണമൊക്കെ ചിലപ്പോ അവസാന മണിക്കൂർ, കാരണം പിണറായിക്ക് അറിയാം എന്തായാലും മര്യാദയ്ക്ക് ജയിക്കില്ല എന്നറിയാം. അതുപോലെ ഇനി അടുത്ത സർക്കാരിന്റെ തലയിൽ വെക്കാൻ വേണ്ടി ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോ അതൊക്കെ പിണറായി ചെയ്തു തരുമെന്നുള്ള വിശ്വാസത്തിൽ അവർക്ക് ഭാവിയിൽ കുത്തി കൊടുക്കരുതെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം നമുക്കൊരു മനുഷ്യ സഹജമായിട്ട് ഏർപ്പാടുണ്ട്. നമ്മളിപ്പോ എത്ര ദിവസം ദുരിതം അനുഭവിച്ചാലും അവസാനം ചെറിയൊരു സുഖം കിട്ടുമ്പോ പഴയതൊക്കെ മറക്കുന്ന ഒരു ശീലം മനുഷ്യന്റെ ഒരു സ്വഭാവമാണ്. അതാണ് കഴിഞ്ഞ തവണയും പറ്റിയത് 5 കൊല്ലം മുമ്പ്. 5 കൊല്ലം മുമ്പ് ഇലക്ഷൻ ടൈമില് കുറെ കിറ്റ് കിട്ടി, മറ്റേ ക്ഷേമ പെൻഷൻ കിട്ടി, എല്ലാം ഒരുമിച്ച് കിട്ടിയപ്പോ സ്വർണവും മറന്നു, സ്വപ്നേനെയും മറന്നു. അതിന്റെ ദുരന്തം എന്താ? ഇപ്പൊ ഒന്നും കിട്ടാത്ത അവസ്ഥയായി.